മുല്ലപ്പെരിയാർ അണക്കെട്ടിലെ ജലനിരപ്പ് 133.2 അടി പിന്നിട്ടു. അണക്കെട്ടിന്റെ വൃഷ്ടി പ്രദേശത്ത് ദുർബലമായ മഴ ആണെങ്കിലും നീരൊഴുക്ക് ശക്തമാണ്. നിലവിലെ റൂൾ കർവ് പ്രകാരം അണക്കെട്ടിൽ സംഭരിക്കാൻ തമിഴ്നാടിന് കഴിയുക 136 അടി വെള്ളമാണ്. വരും ദിവസങ്ങളിൽ മഴ ശക്തമായാൽ അണക്കെട്ട് തുറക്കേണ്ടി വരും. 2022 ഓഗസ്റ്റിലായിരുന്നു അണക്കെട്ട് അവസാനമായി തുറന്നത്. ബുധനാഴ്ചത്തെ കണക്ക് പ്രകാരം അണക്കെട്ടിലേക്ക് സെക്കൻഡിൽ 3350 ഘനയടി വെള്ളമാണ് ഒഴുകിയെത്തുന്നത്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.
Tamil Nadu സെക്കൻഡിൽ 1867 ഘനയടി വെള്ളമാണ് കൊണ്ടുപോകുന്നത്. കഴിഞ്ഞ വർഷം ഈ സമയം അണക്കെട്ടിൽ 121.2 അടി വെള്ളമാണ് ഉണ്ടായിരുന്നത്. മുൻ വർഷത്തേക്കാൾ 12 അടി വെള്ളം അണക്കെട്ടിൽ കൂടുതലാണ്. 72 അടി പരമാവധി സംഭരണ ശേഷിയുള്ള തമിഴ്നാടിന്റെ വൈഗ അണക്കെട്ടിൽ 63 അടിയാണ് നിലവിലെ ജലനിരപ്പ്. കേരളത്തിൽ കാലവർഷം ശക്തമാകുന്ന സാഹചര്യത്തിൽ തമിഴ്നാട് വൈഗൈ അണക്കെട്ട് തുറന്നു. വൈഗ അണക്കെട്ടിൽ നിന്ന് സെക്കൻഡിൽ 3000 ഘനയടി വെള്ളമാണ് നിലവിൽ പുറത്തേക്കൊഴുകുന്നത്. വൈഗ നദിക്കരയിൽ മുന്നറിയിപ്പും നൽകി. കേരളത്തിൽ കാലവർഷം ശക്തമായി മുല്ലപ്പെരിയാറിൽ നിന്ന് കൂടുതൽ വെള്ളം കൊണ്ടുപോകേണ്ടി വന്നാൽ വൈഗ അണക്കെട്ടിലാണ് ജലം സംഭരിക്കുക.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.